നല്ല വെള്ളമുള്ള കിണറാണ്. കിച്ചൺ നല്ല ഓപ്പൺ കിച്ചൺ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന് മുകളിൽ രണ്ട് ഹാങ് ലൈറ്റുകൾ വരുന്നുണ്ട്. അതൊക്കെ നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. എല്ലാ റൂമിലും കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Bijoy Thomas. അപ്പൊ നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് വന്നു വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്. ഈ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളങ്ങനെ വീഡിയോസ് അധികം ഇട്ടിട്ടില്ല. പിന്നെ നമ്മൾ ന്യൂസിലൊക്കെ കാണുകയാണല്ലോ പല സ്ഥലത്തും പല ദുരന്തങ്ങളും കാര്യങ്ങളൊക്കെ. വയനാടൊക്കെ ശരിക്കും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നിൽക്കല്ലേ. അപ്പൊ നമ്മൾ എല്ലാവരും സഹകരിക്കുക വയനാടിന് വേണ്ടിയിട്ട്. നമ്മളും സഹകരിക്കുന്നുണ്ട്, ഇനി സഹകരിക്കും. അപ്പൊ അതുപോലെ നിങ്ങളും സഹകരിക്കുക. നമുക്ക് നമ്മുടെ ചാനലിൽ ഇത്രേ പറയാൻ പറ്റുള്ളൂ. സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം. അപ്പൊ ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ നെല്ലിക്കുന്ന് ഭാഗത്താണ്. അപ്പൊ നല്ല അടിപൊളി ഒരു വീടുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അഞ്ചേകാൽ സെന്റില് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. നാല് ബെഡ്റൂം വീടാണ്. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. അപ്പോൾ പല കമന്റുകളും അതുപോലെ തന്നെ പലരുടെ അഭിപ്രായമൊക്കെ അനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ നോക്കണം. അപ്പോൾ ചിലർ പറയുന്നുണ്ട് നമ്മളിങ്ങനെ നിന്ന് പറയുമ്പോൾ ശ്രദ്ധ നമ്മളിലേക്കാണ് പോണ, വീട് വീട്ടിലേക്കുള്ള ശ്രദ്ധ കുറയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളുടെ കമന്റുകളൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദി. അപ്പൊ ഇന്ന് നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അഭിപ്രായം നിങ്ങൾ പറയണം. ഇങ്ങനെ ചെയ്താൽ മതിയോ അതോ നമ്മൾ മുന്നേ ചെയ്തിരുന്ന പോലെ ചെയ്യണോ എന്നുള്ളതൊക്കെ നിങ്ങൾ പറയണം. അപ്പൊ ഇന്ന് വേറൊരു ടൈപ്പിലാണ് നമ്മൾ എടുക്കുന്നത്. ഞാൻ അധികം നിന്ന് പറയുന്നില്ല. നമ്മൾ കൂടുതലും വീടാണ് ഫോക്കസ് ചെയ്യണത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ വില തൊട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുന്നതിൽ എന്ത് മാറ്റം വരുത്തിയാലും ഒരു ഡീറ്റെയിൽസും ഒഴിവാക്കാറില്ല. വിലയും അതുപോലെ തന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട് കാണാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. എൽ ഇ ഡി ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഷെയ്ഡിലൊക്കെ. പിന്നെ ടു സൈഡ് സ്ലോപ്പാണ് രണ്ട് സൈഡും ചെയ്തിരിക്കുന്നത്. വീടിന്റെ കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ മതിൽ ഗേറ്റ് കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും. അതിന്റെ വർക്കൊക്കെ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഈ ഒരു സൈഡിലായിട്ടാണ് കിണർ വരുന്നത്. കിണറൊന്ന് നോക്കാം. നല്ല വെള്ളമുള്ള കിണറാണ്. അപ്പം ഇനി നമുക്ക് വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലെ സ്റ്റെപ്പിലൊക്കെ ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫ്ലോറിൽ ടൈലാണ്. സിറ്റ് ഔട്ടിന്റെ ഷെയ്ഡിലൊക്കെ എൽ ഇ ഡി ലൈറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. സിറ്റ് ഔട്ടിന്റെ പില്ലറിൽ ഗ്രൂ വർക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. വീടിന്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ തന്നെ നല്ല അടിപൊളി ഒരു ലിവിങ് ഏരിയ ആണ്. ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിലൊരു മൂന്ന് കള്ളി വിൻഡോ, അതുപോലെ തന്നെ ഫ്രണ്ടിലേക്കായിട്ടും ഒരു മൂന്ന് കള്ളി വിൻഡോ വരുന്നുണ്ട്. രണ്ട് സൈഡിൽ ചെറിയ വിൻഡോയും അതുപോലെ നടുക്കിൽ വലിയൊരു ഫുൾ ഗ്ലാസ് ആയിട്ടാണ് വിൻഡോ വരുന്നത്.
സീലിങ്ങിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഇനി നമുക്ക് ഡൈനിങ്ങിലേക്ക് പോവാം. ഇതാണ് ഡൈനിങ് വരുന്നത്. ഡൈനിങ്ങിലേക്ക് നമ്മൾ കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു സ്റ്റെയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് മുകളിലേക്കുള്ളത്. ഡൈനിങ്ങും നല്ല സൗകര്യമുള്ള ഡൈനിങ് തന്നെയാണ്. സീലിങ്ങിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ക്രോക്കറി യൂണിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് സൈഡിൽ. പിന്നെ കിച്ചൺ ഓപ്പൺ കിച്ചൺ ആണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. അപ്പം നല്ല വലിയ ഡൈനിങ് ഹാളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പം ഇനി നമുക്ക് ബെഡ്റൂമുകൾ കാണാം. അപ്പോൾ ഡൈനിങ്ങിൽ തന്നെയാണ് രണ്ട് ബെഡ്റൂമുകൾ വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ബെഡ്റൂമിലേക്ക് പോവാം. ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ടാണ് വാഷ് ഏരിയ കാര്യങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അപ്പോൾ കുറച്ച് ഫിനിഷിങ് വർക്കുകളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. കബോർഡിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ലിവിങ്ങിൽ കണ്ട പോലത്തെ വിൻഡോയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇനി നമുക്ക് ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും കബോർഡിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇനി നമുക്ക് ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇതാണ് ടോയ്ലറ്റ് വരുന്നത്. നമ്മൾ ബെഡ്റൂമുകൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. കിച്ചൺ നല്ല ഓപ്പൺ കിച്ചൺ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന് മുകളിൽ രണ്ട് ഹാങ് ലൈറ്റുകൾ വരുന്നുണ്ട്. അതൊക്കെ നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. കിച്ചണിലെ കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോവാം. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ ഒരു സിങ്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ മുകളിൽ കബോർഡ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഗ്രിൽ ഡോറ്, ഗ്രില്ല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ കണ്ടു. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. നമ്മൾ വീണ്ടും ആ ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. അപ്പൊ ഇതാണ് സ്റ്റെയർ വരുന്നത്. മുകളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഈ അപ്പർ ലിവിങ് ഭാഗത്ത് നമുക്ക് സോഫ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. മുകളിലും സീലിങ്ങിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്.
കയറി വരുമ്പോൾ ഈ ഒരു സൈഡിലായിട്ട് തന്നെയാണ് ആദ്യത്തെ ബെഡ്റൂം. അപ്പോൾ നമുക്ക് ആ ബെഡ്റൂമിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം. നല്ല വലിയ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ നിന്നാണ് ബാൽക്കണി കാര്യങ്ങളൊക്കെ വരുന്നത്. കബോർഡിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളത് തന്നെയാണ്, നമ്മൾ താഴെ കണ്ട പോലെ തന്നെ. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇതാണ് ടോയ്ലറ്റ് വരുന്നത്. ഇനി നമുക്ക് ബാൽക്കണിയിലേക്കൊന്ന് പോവാം. ഈ ബെഡ്റൂമിൽ നിന്നാണ് ബാൽക്കണി വരുന്നത്. ഇതാണ് ബാൽക്കണി. ബാൽക്കണിയുടെ ഷെയ്ഡിലും എൽ ഇ ഡി ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ബാൽക്കണിയുടെ മുകളിൽ ജി ഐയുടെ പൈപ്പിലൊരു വർക്ക് വരുന്നുണ്ട്. പിന്നെ അതുപോലെ നല്ല അടിപൊളി ഒരു ഹാൻഡ് റെയിലും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം. ഇവിടെ ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു ഡോർ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു ബെഡ്റൂം കാണാം. അപ്പം ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ റൂമിലും കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇതാണ് ടോയ്ലറ്റ്. അങ്ങനെ മുകളിലത്തെ ബെഡ്റൂമുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് ഒന്ന് പോവാം. ഇതാണ് ഓപ്പൺ ടെറസ്. നല്ല സൗകര്യമുള്ള വലിയ ഓപ്പൺ ടെറസ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് വാഷിംഗ് മെഷീൻ്റെ പോയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ നെല്ലിക്കുന്ന് ഭാഗത്താണ്. അഞ്ചേകാൽ സെന്റില് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. നാല് ബെഡ്റൂം വീടാണ്. അപ്പൊ ഈ വീടിനെ ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഈ വീടിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും വീട് കാണുന്നതിനൊക്കെ ആയിട്ട് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഈ എടുത്ത വീഡിയോന്റെ കമന്റ് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടോ, അതുപോലെ തന്നെ പഴയ പോലെ തന്നെ എടുത്താൽ മതിയോ, എല്ലാ കാര്യങ്ങളും നിങ്ങൾ കമന്റിൽ ചെയ്യണം. അപ്പോൾ thank you.